എങ്ങനെയുണ്ട് റജിലബ? നീ പോന്ന എന്റെ പകരത്തിന്?
ഇത് കറക്റ്റ് ആവില്ലേ?
ഉം.
എനിക്കിത് കറക്റ്റ് ആവില്ലേ?
വലിയ ബാഗിന് കുഞ്ഞു മൂട്.
നമുക്ക് മേഘാലയ പോയിട്ട് വരാം guys.
Hello guys, welcome back. നാളെ എട്ടാം തീയതിയാണ്. അപ്പോൾ നാളെയാണ് ഞാൻ പുരന്നിറങ്ങുന്നത് മേഘാലയക്ക്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ ഓൾറെഡി വീട്ടിലായതുകൊണ്ടുണ്ട്. ആൻഡ് അതുകൂടെ തന്നെ പണിയെല്ലാം എടുത്തുകൊണ്ടുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് ഈ ബാഗ് എടുക്കാം. ഉം. ഇതാണ് ഞാൻ കൊണ്ടുപോകുന്നുള്ള ബാഗ്. എന്താ ഇവിടെ ബാക്കിയുള്ള അറേഞ്ച്മെന്റ് ഒക്കെ റെഡിയാക്കി വെച്ചിന്. കൊണ്ടുപോകാനുള്ള ടീഷർട്ട് കാര്യങ്ങളാ എല്ലാം റോൾ റോൾ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. പാന്റ് ആയാലും ടീഷർട്ട് കാര്യങ്ങളെല്ലാം റോളായി. യൂട്യൂബ് നോക്കി പഠിച്ചത്, അത് വേറെ വിഷയതാ. ഇതെല്ലാം ഫുള്ള് ഇവിടെ കൺട്രോൾ ആക്കുന്നുള്ള വൺ ആൻഡ് ഓൺലി അജിലവാണ്. ആ നമുക്ക് നമ്മളെ പണി തുടങ്ങണം. ടെന്റ് ഉണ്ട്, പാക്ക് ആക്കാൻ ടെന്റ് ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളാണ്. അപ്പൊ അത് എന്തായാലും ആ, നാളെ രാവിലെ എത്തുള്ളൂ. അപ്പൊ അത് സൈഡ് പോക്കറ്റിൽ ഇടാനുള്ളത് കൊണ്ട് പ്രശ്നമല്ല, അവിടെ നിന്ന് അറേഞ്ച് ആക്കാം ചിലപ്പോ. പിന്നെ ഓനിപ്പോ ജിമ്മിലെല്ലാം പോകുന്നുണ്ട്. ഇന്ന് ഏതാ ഗെയിം?
ലേക്കിൻ ലേക്കിൻ
ആ കാലിൽ മസിലെല്ലാം വന്നാ ഉണ്ട്. അത് കട്ടിങ്ങോ?
ഇതല്ല.
ഏ ഭയങ്കര. എന്റെ പോവാനുള്ള സാധനങ്ങളാണ് ഇത്ര ഉള്ളത്. ആ, ഇതിലിനി നമുക്കൊരു ഗ്യാസ് സ്റ്റൗ വരാനുണ്ട്. അതൊന്ന് ചെറുതാണ്. അപ്പൊ ഓൺലൈനിൽ ഓർഡർ ആക്കിയിട്ട് ഇനി ഓൺ the വേലായിരുന്നു എടുക്കണം. എന്റെ കയ്യിലുള്ളത് എനിക്ക് യൂസ് ആവില്ല, അത് കുറെ വലുതുണ്ട്, അത് യൂസ് ആവില്ല. ഇനി നാളെ രാവിലെ ഇവിടുന്ന് എറണാകുളത്തേക്ക് പോകണം. എറണാകുളത്ത് നിന്നാണ് ഇവിടുത്തെ ആ, മേഘാലയക്കുള്ള ഫ്ലൈറ്റ് ട്രെയിൻ ഉള്ളത്. അപ്പോ നാളെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. ആ, അതിനു മുമ്പായിട്ട് പാക്കിങ് കാര്യങ്ങൾ ചെയ്യണം, ബാഗ് പാക്ക് ചെയ്യണം. പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും ഇപ്പൊ എടുക്കുന്നില്ല. ഗ്യാസ് സ്റ്റവ് എടുത്തിട്ട് അതിനൊന്നിച്ചൊരു ചെറിയൊരു പാത്രം എടുക്കേണ്ടി വരും മിക്കവാറും. അതിൽ ഗുണമുണ്ടാകാം. അങ്ങനെ നമുക്ക് പാക്കിംഗ് പരിപാടി നടക്കണം. ഫസ്റ്റ് ആയിട്ടായിരുന്നു ഇനിയിപ്പോ ടെൻഡറിൽ വരുന്നുണ്ട്. ഓക്കെ, ടെന്റ് പോയി. പിന്നെ വരുന്നത് സ്ലീപ്പിംഗ് ബാഗ്. ഞാൻ ഓൾറെഡി ഇതൊക്കെ നോക്കിയാണ്, ഇതെല്ലാം സാധനങ്ങളെല്ലാം പിടിക്കോ ഇല്ലേ തികക്കോ ഇല്ലേ എന്നെല്ലാം നോക്കിയാണ്. പിന്നെ ദാ ഈ സാധനം എന്താ ഫുള്ള് റോളാക്കി, ഇതിൽ പോയി റോളാക്കാൻ ഫുള്ള് ടീഷർട്ട് എല്ലാം റോളാക്കി വെച്ചത്. അതായത് യൂട്യൂബ് നോക്കി പഠിച്ചത്. കേട്ടോ? ഇത്. അത് പാന്റ് കേട്ടോ, പാന്റ് റോളാക്കി കണ്ടോ?
ഇത് ഇന്നർ ജാക്കറ്റ് ഇല്ല. സോ ഈ അത്യാവശ്യം അർജന്റ് ഇല്ലാത്ത കാര്യങ്ങൾ അടിയിട്ടേക്കാം. ഇതാ ജാക്കറ്റ് നോക്കിയേ. ഇവിടെ കേട്ടോ. ഇതിനെ പുള്ളി കാണിച്ചതാ.
ഞാൻ സ്കൂട്ടിട്ടാ.
എന്നാ നിങ്ങൾക്ക് പിന്നെ ഷോർട്സ് ഇതാ. ഷോർട്സ് ഒക്കെ ഞാൻ മൊത്തം റോളാക്കി വെച്ചത്. കാരണം എന്താ വെച്ചാല് ബാഗിൽ സ്ഥലം വേണമല്ലോ. പക്ഷേ എന്ത് പറയുന്നു എന്റെ അഭിപ്രായത്തോട്?
കറക്റ്റ് ഇഷ്യൂ.
എന്ത് ഇഷ്യൂ?
ഇതാ ശരിയതാണ് എന്റെ
എന്താ ഇങ്ങനെ വേണം ഞാൻ പറയുന്നത്. എന്ത് വെച്ചാൽ അതേപോലെ അടിച്ചിട്ടാണ്
പ്രൊമോഷനാണ് ഈ ഷൂടെ
കേട്ടോ. ഈ പ്രൊമോഷൻ കേട്ടോ.
ഗൈസ്. അപ്പോൾ ഇത് ഏഷ്യൻ കമ്പനിയുടെ, ഇത് ഭയങ്കര കിട്ടിയതാ ഏഷ്യൻ
എന്ത് ഏഷ്യൻ പെയിന്റിന് മാത്രല്ല, ഇത് ധോണിന്റെ. നിന്റെ ധോണി അംബാസിഡർ ആയിട്ടുള്ള I think this is ആ ഫുട്ബോൾ പ്ലെയർ. സോറി,
നൂറ്
ധോണിയല്ല, നീ ഫുട്ബോൾ പ്ലെയർ.
ഇല്ലല്ലപ്പാ.
നോക്കി പഠിച്ചത് ആയിട്ടാ. ഓക്കെ, അത് ഫസ്റ്റ് ടീഷർട്ട് ആണ്. ടീഷർട്ടിൽ ഗ്യാപ്പിലേക്ക് ഇട്ടാൽ സ്പേസ് വേസ്റ്റ് അത് പാത്ത. ഇത് അത് പാൻറ് കണ്ടോ? പാൻറ് ഞാൻ റോളാക്കി കണ്ടോ? ഇത് ആ, ഇത് ഇന്നർ ജാക്കറ്റ്. ഇത് വയ്യടാ. സോ ഈ അത്യാവശ്യം അർജന്റ് ഇല്ലാത്ത കാര്യങ്ങൾ അടിയിട്ടേക്കാം. ടീഷർട്ട് ടീഷർട്ട് ഇതാ ജാക്കറ്റ് നോക്കിയത് കേട്ടോ കേട്ടോ. ഇതിനെ പുള്ളി കാണിച്ചതാ.
ഞാൻ സ്കൂട്ടിട്ടാ.
എന്നാ നിങ്ങൾക്ക് പിന്നെ ഷോർട്സ് ഇതാ. ഷോർട്സ് ഒക്കെ ഞാൻ മൊത്തം റോളാക്കി വെച്ചത്. കാരണം എന്താ വെച്ചാല് ബാഗിൽ സ്ഥലം വേണമല്ലോ. പക്ഷേ എന്ത് പറയുന്നു എന്റെ അഭിപ്രായത്തോട്?
കറക്റ്റ് ഇഷ്യൂ.
എന്ത് ഇഷ്യൂ?
ഇതാ നല്ല ശരിയാ എന്തെങ്കിലും
എന്താ ഇങ്ങനെ വേണം ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ അതേപോലെ അടിച്ചിട്ടാണ്
പ്രൊമോഷനാണ് ഈ ഷൂ
കേട്ടോ. നീ പ്രൊമോഷൻ കേട്ടോ.
ഗൈസ്. അപ്പോൾ ഇത് ഏഷ്യൻ കമ്പനിയുടെ ഇത് ഭയങ്കര കിട്ടിയതാ ഏഷ്യൻ
എന്ത് ഏഷ്യൻ പെയിന്റിന് മാത്രല്ല, ഇത് ധോണിന്റെ. നിന്റെ ധോണി അംബാസിഡർ ആയിട്ടുള്ള I think this is ആ ഫുട്ബോൾ പ്ലെയർ. സോറി,
ധോണിക്കൊണ്ടുണ്ടാ
ധോണിയല്ല, നീ ഫുട്ബോൾ പ്ലെയർ. സാധനം ഉണ്ടല്ലേ, കണക്കി കൂടുതൽ സാധനം എടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാല് പിന്നെ അവിടെ പോയാൽ പിന്നെ ഇത് നോക്കാനും കയറ്റാനും അതേ ഏറ്റവും കൂടുതൽ പണിയുണ്ടാവും. അപ്പൊ ആവശ്യത്തിനനുസരിച്ചിട്ടേ ഞാൻ സാധനം എടുക്കുന്നുള്ളൂ. ഞാൻ ടീ ഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഷർട്ട് എടുത്തിട്ട് ജീൻസ് പാന്റ് എടുത്തിട്ട് ഒന്നും എടുക്കുന്നില്ല. അതെല്ലാം എടുത്താല് ഒന്ന് ലഗേജിന് സ്പേസ് നല്ലോണം വേണം. അപ്പൊ അതൊന്നും റെഡി ആവില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. ബാക്കിയുള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോണ്ട് പോകുന്നുള്ളത്. എങ്ങനെയുണ്ട് രജിലബേ? നീ പോന്ന എന്റെ പകരത്തിന്?
കറക്റ്റ് ആവില്ലേ?
ഉം
എനിക്കിത് കറക്റ്റ് ആവില്ലേ?
കറക്റ്റാണ്. ഈ ബാഗിന് നീ താങ്ങോ? താങ്ങ നിനക്ക് ഇപ്പൊ ബിയോ ബാഗ് ബിയല്ലേ? നോക്കട്ടെ, നീ ഒരു മൂട് നോക്കട്ടെ. വലിയ ബാഗിന് കുഞ്ഞു മൂട്.
നമുക്ക് മേഘാലയ പോയിട്ട് വരാം ഗൈസ്.
ആ ബാഗിന് അടുത്ത സൈഡ് വെക്ക്, കാൽ ടെൻഷൻ ഇട്ടോണ്ട് പോകാനുള്ളത്. അപ്പൊ നമുക്ക് നമ്മളെ ലുക്കിലേക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോ നമ്മളെ ബാഗെല്ലാം ഇട്ടിട്ട് ടോട്ടൽ ലുക്ക് വരുന്നുള്ളത് ഇങ്ങനെയാണ്. അല്ല ഒന്ന് ക്യാമറ ഹോൾഡ് ആക്കിയാണ് സൈഡ് ലുക്ക് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ കുടിച്ചോ, ഇങ്ങനെ കുടിച്ചോ. ഓക്കെ, പെർഫെക്റ്റ് ലുക്ക് അല്ല? സൈസ് എല്ലാം കറക്റ്റ് സെറ്റ് ഫിറ്റ് അല്ലേ ഗൈസ്? ഇതാണ് എന്റെ രണ്ട് മൂന്ന് മാസത്തേക്കുള്ള സാധനം. മൂന്ന് സമയം ഇപ്പൊ കറക്റ്റ് പറയാൻ പറ്റൂല, മൂന്നോ നാലോ അല്ല രണ്ടാ ഒന്നാ എത്ര ഒതുങ്ങൂന്ന് പറയാൻ പറ്റൂല. എങ്കിലും അത്ര ദിവസത്തേക്കുള്ള ബാക്ക് പാക്കാണ് എന്റെ ഇത്. ഓക്കെ ഗൈസ്, അപ്പോ ആ ഇന്ന് പെട്ടെന്ന് ഉറങ്ങണം. നാളെ രാവിലെ എണീ എണീറ്റ് പോവാനൊക്കെ ഉള്ളത് കൊണ്ട്.
ഗൈസ്, നാളെ രാവിലെ എണീറ്റ് പോകാനുള്ളതുകൊണ്ട് ഇനി പെട്ടെന്ന് ഉറങ്ങണം. ആ, ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് എൻ്റെ ട്രാവലിംഗ് വീഡിയോസ് ആയിരിക്കും, നോർമലുള്ള പോലത്തെ വീഡിയോസ് ഒന്നുമല്ല. Guys, make sure you guys are supporting me and subscribing my channel and watch. Okay, anyway, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു ബാഗിൽ എന്തൊക്കെ എത്രയൊക്കെ എങ്ങനെയൊക്കെ ഉൾക്കൊള്ളൂ എന്ന് ഞാനും കുറെ യൂട്യൂബ് കണ്ടാണ് ഞാനും വീഡിയോ ചെയ്തത്. അല്ല സോറി, ഇത് ചെയ്യാൻ പഠി എന്തൊക്കെ ഇടാം എങ്ങനെയൊക്കെ ഇടാം എന്നുള്ള രീതിയിൽ ഞാൻ പഠിച്ചത്. അതേപോലെ ഞാനും ചെയ്തിട്ടുണ്ട്. ആ ഇനി ചിലപ്പോൾ ഇത് വേറെ ആർക്കെങ്കിലും ഉപകരിക്കുമെങ്കിൽ അങ്ങനെ ആവട്ടെ. Anyway, thank you for watching. Bye bye.